നമസ്കാരം. കാശ്മീരിനെ പലപ്പോഴും ഭൂമിയിലെ സ്വർഗമെന്ന് വിളിക്കാറുണ്ട്. പ്രകൃതി രമണീയമായ ഭൂപ്രകൃതിയും മനോഹരമായ കാഴ്ചകളും കൊണ്ട് സ്വർഗം തീർക്കുന്നൊരിടം. ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ഏറ്റവും പ്രസിദ്ധമാണിവിടം. കാശ്മീർ പർവ്വതനിരകൾ, താഴ്വരകൾ, തടാകങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ട ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വിദേശികൾ ഉൾപ്പെടെ ഒഴുകിയെത്തുന്നു. ശൈത്യകാലമായാൽ മഞ്ഞു പുതച്ച് അണിഞ്ഞൊരുങ്ങുന്ന താഴ്വരകളെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ആകർഷിക്കുന്നു. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് വേനൽക്കാലമായാലും സഞ്ചാരികൾ ഒഴുകിയെത്തുന്നതാണ് പതിവ്. ഇതുകൂടാതെ കാശ്മീർ ജനതയുടെ സ്നേഹവും ഊഷ്മളമായ ആതിഥ്യ മര്യാദയും മാറ്റുകൂട്ടുന്നു. ഒരു കാലത്ത് ഇങ്ങനെയെല്ലാമായിരുന്ന വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തിയിരുന്ന ഈ സ്വർഗഭൂമിയെ മാറ്റിമറിച്ച രാജ്യത്തിന്റെ ആത്മാവിൽ നിന്നും ഉണങ്ങാതെ കിടന്നൊരു സംഭവമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. താഴ്വരകളാലും നദികളാലും കുന്നിൻ ചെരുവുകളാലും പൈൻ മരങ്ങളാലും ചുറ്റപ്പെട്ട പ്രകൃതിരമണീയമായ പഹൽഗാമിനെ ചോരക്കളമാക്കി മാറ്റി തീർത്ത ആ ദിനം. അന്ന് വിദേശികളുടേതടക്കം ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ജീവനായിരുന്നു പൊലിഞ്ഞത്. ടൂറിസം പ്രധാന വരുമാനമായി കാണുകയും വിനോദസഞ്ചാരികളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്ത് അവിടുത്തെ ജനതയുടെയും രാജ്യത്തിന്റെയും നെഞ്ചിൽ തീയെരിയുന്ന മുറിവാണ് പഹൽഗാം സൃഷ്ടിച്ചത്. ഭീകരാക്രമണത്തിന് ശേഷം പുറത്തു വന്ന ചില ദൃശ്യങ്ങളും ഏവരെയും അത്രമേൽ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഇതോടെ സ്വർഗഭൂമിയിലേക്ക് എത്താൻ വിനോദസഞ്ചാരികൾ മടിച്ചു തുടങ്ങി. കാശ്മീർ ജനതയുടെ ജീവിതം വഴിമുട്ടി. ആക്രമണത്തിന് പിന്നാലെ രണ്ട് മാസം വിനോദസഞ്ചാരികൾ നന്നേ കുറഞ്ഞു. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം ബുക്കിങ്ങുകളും റദ്ദാക്കപ്പെട്ടു. കാശ്മീർ ടൂറിസമാകെ സാരമായി തന്നെ ഈ ആക്രമണത്തെ ബാധിച്ചു. വ്യാപാരികളും ഹോട്ടൽ ഉടമകളും നികത്താനാകാത്ത നഷ്ടം നേരിട്ടു. പലർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. ഇങ്ങനെ കാശ്മീർ ഒരു വരണ്ട ഭൂമിയായി മാറി. ആക്രമണത്തിന് മുമ്പ് വിനോദസഞ്ചാരികളെ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്ന ഹോട്ടലുകളെല്ലാം പിന്നീട് അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലെത്തി. ഇരുപത് മുറികളുള്ള വലിയ ബഡ്ജറ്റ് ഹോട്ടൽ ഞാൻ നിർമ്മിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സഞ്ചാരികളെ ഉദ്ദേശിച്ചായിരുന്നു ഹോട്ടൽ പ്രവർത്തിപ്പിച്ചത്. പ്രാദേശിക സന്ദർശകർക്ക് ചെറിയ മുറികളുണ്ടായിരുന്നു. എന്നാൽ ആക്രമണത്തിന് പിന്നാലെ വിനോദസഞ്ചാരികൾ വരാത്തതോടെ ഹോട്ടൽ അടച്ചുപൂട്ടിയെന്നാണ് ഹോട്ടൽ ഉടമ അഹമ്മദ് പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് രണ്ട് മാസത്തോളം പിന്നിട്ടു. കാശ്മീർ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വീണ്ടും തുറന്നു. സ്ഥിതിഗതികൾ ഇപ്പോൾ പതുക്കെ മാറിയിരിക്കുന്നു. സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഹരിയാന, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലായി സന്ദർശനത്തിനായി എത്തുന്നത്. എന്നാൽ വിദേശികളുടെയും മറ്റ് സംസ്ഥാനത്ത് നിന്നുള്ള സഞ്ചാരികളുടെയും കുറവ് കാശ്മീർ ടൂറിസത്തെ സാരമായി ബാധിക്കുകയാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ അതും നമ്മൾ തരണം ചെയ്തിരിക്കും. News desk Tatwamayi T V.